ബട്ടുമോളെ ഹായ്, എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ ബട്ടുമോളെ? എവിടെയാണ്? ഹാപ്പി ദിവാലി. ദിവാലിയായിട്ട് എന്തായിരുന്നു പരിപാടി? ഇന്ന് അവർക്ക് അവിടെ വലിയ ഫെസ്റ്റിവലൊക്കെ ആണല്ലോ. നിനക്ക് അവധിയില്ലായിരുന്നോ? ഒരമണിക്കൂർ ഇടാന്ന് വെച്ച് ഇരുന്ന് ഇട്ടതാ. ആ അരമണിക്കൂർ നിന്നെ ഇവിടെ കണ്ടില്ലേ നിന്നെ തട്ടും ഞാൻ. സുഖം അവിടെയോ? ഫുഡ് കഴിച്ച് അവിടെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, ഫുഡ് കഴിച്ചു. ഞാൻ കഴിച്ചു. നിനക്കെന്തായിരുന്നു സ്പെഷ്യല്? ഞാൻ ഇപ്പോൾ പോകും, ബിസിയാണ്. അരമണിക്കൂർ ഇരിക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ. അതിൽ 2 മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞു. ഇനി 28 മിനിറ്റുള്ളൂ. ആ 28 മിനിറ്റ് നീ ഇവിടെ ഇരിക്കണം. ഇനി ആളില്ലേ 10 മിനിറ്റിൽ ഞാൻ വൈൻഡപ്പ് ആക്കുകയും ചെയ്യും.
ഫിലിമേ ഹായ്, എന്താ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? കുഞ്ഞൂസ് വിളിക്കുന്നുണ്ടല്ലോ. ഞാനിവിടെ ഉണ്ട്. ഞാൻ ആദ്യം ഒന്ന് കട്ട് ചെയ്തു, വീണ്ടും ഇട്ടു. ആദ്യം ഞാൻ ഇട്ടു, അരമണിക്കൂർ കഴിഞ്ഞ് കട്ട് ചെയ്തു, വീണ്ടും ഞാൻ ലൈവ് ഇട്ട്, വീണ്ടും ഞാൻ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്തു. ഇപ്പം ദേ വീണ്ടും മൂന്നാമത്തെ ലൈവാ. ആള് കുറവായിരുന്നു, ദീപാവലി ആയോണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഓർത്തു അരമണിക്കൂർ ഇട്ട് നോക്കാം, ആരേലും വരുവാണെങ്കിൽ വരട്ടെ അങ്ങനെ വിചാരിച്ചു. സുഖല്ലേ? സുഖല്ലേന്ന് ചോദിച്ചിട്ട് കോടാലിയല്ല എടുക്കണത്, കൊല്ലാനാ. ലൈക്ക് പറയുന്നുണ്ട് ഫിലിമേ. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം, ഒത്തിരി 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 സ്വപ്നങ്ങൾ, നിൻ ചെപ്പിലൊളിച്ച് കളിച്ചൊരു വർണ്ണങ്ങൾ, നിൻ കുഞ്ഞു കിനാവുകൾ കൂടണയുമ്പോൾ മഞ്ഞുമലയിൽ ചേക്കേറാം. പടുവാണ് വിളിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനി ബീവി പെണ്ണ് സൈനബാ ബീവി
ഹലോ.
ചിഞ്ചാരച്ചിരിയുണ്ട്.
ഫോണേ.
ആയില്ല,
ഉം.
എപ്പോ പോവും?
പെരുമഴ ഇവിടെ.
നല്ല രസമുണ്ടല്ലോ കാണാൻ.
പെരുമഴ, പെരുമഴക്കാലം ഇവിടെ.
പെരുമഴക്കാലത്തില് പാട്ടപ്പൊ പാടിക്കും.
ഇല്ലാന്ന്.
ഇന്നെന്താ ആരും ഇല്ലാത്ത, ആരെയും കാണാനില്ലല്ലോ കുഞ്ഞുസേ?
എന്തല്ലേ?
ആരുമില്ല ഇന്ന്, ഇങ്ങനത്തെ ഒരു ദിവസം.
എന്താ കഥ?
വീട്ടിലുണ്ടായി.
ഇന്ന് ശിവരാത്രി കാരണം എല്ലാവരും അടിച്ചു പൊളിക്കാൻ തോന്നുന്നു.
ഏഴു.
ശിവരാത്രി അല്ലല്ലോ, ദീപാവലി അല്ലേ ഇന്ന്?
എന്നായിക്കോട്ടെ.
അയ്യോ സോറി, ദീപാവലി കാരണം എല്ലാവരും അടിച്ചു പൊളിക്കാൻ തോന്നുന്നു.
മഴ മഴ കാണണം,
ചിക്കൻ പൊട്ടിക്കല്.
എനിക്ക് വേണ്ടി.
മഴ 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 കാണിച്ചു തരാം. മഴ കാണിച്ചു
ക്ഷീണം പിടിച്ച്
തരാം. ഇതൊക്കെ നനഞ്ഞ്,
ഓടിയാണ്.
നല്ല ഭംഗി.
ഇതൊക്കെ നനഞ്ഞു കേട്ടോ.
നിങ്ങളിതെങ്ങടാ പോണേ?
നിങ്ങൾ എവിടെ പോകണ്ട, അവിടെ നിൽക്ക.
എനിക്കും അമ്മാരി മഴയാ.
പെരുമഴ, രക്ഷയില്ല മഴ.
ഏ
നല്ല രസമുണ്ട് കാണാൻ.
പിന്നെന്താ, ഫുഡൊക്കെ കഴിച്ചോ?
എന്നപ്പാ?
ഫുഡൊക്കെ കഴിച്ചു.
ഉം.
അല്ല,
ഈ മഴക്ക് എന്താ തമിഴില് പറയാ അറിയോ?
ആ പിന്നെ ഇപ്പൊ ഇതിന്റെ ബിഗ് ബോസിന്റെ സമയല്ലേ?
പെരുമഴയാടാ. എന്തൊക്കെയാ?
ആ, ഒരു മിനിറ്റ്
എനിക്ക് പുറകെ പോണ്ടിരുന്നു.
അതും പ്രശ്നമാണ്.
കേട്ടോ.
പെൺപിള്ളേര് ബിഗ് ബോസിൽ പോയി കാണും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ
ഓണം ഓണം
ഓക്കെ.
ചോദിച്ചോ.
സബിയത്ത ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം സബിയത്ത? സുഖാണോ സബിയത്ത? ഞാൻ ബ്ലൂ തരാം. ഈ ഫിലിം മേക്കറിനെ ഒന്ന് കൂട്ടാക്കിക്കോ, അവൻ തിരിച്ചു വന്നോളൂ.
പിന്നെ പോയാ കുഞ്ഞൂസ്? അൽഹംദുലില്ലാ, സുഖം തന്നെ. പൂച്ച വന്നിട്ടുണ്ടല്ലോ, പൂച്ച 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 വന്ന് നോക്കുന്നുണ്ട്.
പൂച്ച ഹായ്. പൂച്ച ഹായ്.
ഒക്കെ പറയുന്നുണ്ട് പൂച്ച.
അതേ.
പൂച്ച എന്ത് നോക്കുന്നത് പൂച്ച?
ആ, ഇവിടെ കുറെ ആൾക്കാർ നല്ല നല്ല പിന്നെ
പൂച്ചക്ക് എന്താ നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല, അത് നൈറ്റ് ബോട്ട്.
എന്താ പെണ്ണുമ്പിള്ള പേടിച്ചിരിക്കുന്ന ആൾക്കാർ.
പിന്നെ കുഞ്ഞൂസേ പോയാ?
എപ്പോ?
ഓയ്, ഞാനിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അല്ല, എപ്പോ?
ഉം, ഉം.
നീ മിണ്ടില്ലേ? എപ്പോ കേട്ട്? എന്ത് കേട്ട്?
ഇവിടെ ഫുള്ള് ആൾക്കാര്, മഴ ആയിട്ട് ഫുൾ സൈഡില് ആൾക്കാർ കേറി.
ഏ, തമാശക്കല്ലേ?
ആ, ഓൾറെഡി സബാണ്.
തമാശക്കല്ലേ?
ആണോ? എങ്കി ഒന്ന് കമന്റ് ഇട്ടേരെ
ഏ
ഓൾറെഡി
ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടോ, അപ്പൊ പിന്നെ അവൻ തിരിച്ചു വന്നോളും.
സഫിയ KM Safiya നമ്മളെ സബാണെന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചാനലൊന്നും വരില്ല, നമ്മളെ ലൈവില് വരില്ല, നമ്മുടെ ഷോർട്സിൽ കമന്റ് ചെയ്യില്ല, ഒന്നുമില്ല.
നമോ ഭാഗം. പാവം.
ബെസ്മ എനിക്ക് ബെസ്മ
ഇപ്പൊ ചെയ്യും, ഇപ്പൊ ചെയ്യും. നൈറ്റ് ബോട്ടിന് ഇടിക്കുന്നു.
വരല്ലേ.
അയ്യോ.
പൂച്ചാ.
നൈറ്റ് ബോട്ട് പറയുന്നുണ്ട്, പൂച്ച കൊത്തുന്നുണ്ട്, ഇടിച്ച് തകർക്കുന്നുണ്ട്.
അല്ലേ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല.
ഓക്കെ പറയുന്നുണ്ട് സഫിയ.
ഞാൻ വരുന്നില്ല.
എന്നെ കൊല്ലാതെ ഞാൻ വരില്ല.
പിന്നെന്താ വിശേഷം? എന്താ ഫുഡ് കഴിച്ചാ?
എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു.
എന്താ സ്പെഷ്യൽ?
അല്ല, എന്താ ഉള്ളത്?
കപ്പയല്ലോ ആയിരുന്നു ഇന്ന് സ്പെഷ്യൽ.
എന്തേ?
കപ്പേ?
ആ, പൂള.
എന്താ പറഞ്ഞത്?
ഉം.
നിങ്ങളെന്താ പറയട്ടെ?
ആ.
കപ്പാന്നോ പൂളാന്നോ?
അല്ല, കപ്പയെന്ന് വെച്ചാൽ നൈറ്റൊക്കെ അതാണെന്നാ ചോദിക്കുന്നത്.
എന്ത്? ഉം?
ആ, ഇതിപ്പോ നൈറ്റേ ഇവിടെ ഉണ്ടാക്കല് നടക്കുള്ളൂ.
ഇത് ഫുൾ ലൈവാ.
ഉച്ചക്കൊന്നും ആരും കാണില്ല, വൈകുന്നേരം ആരും കാണൂല.
യൂട്യൂബ്.
പിന്നെ അന്നേരം നൈറ്റ് വെക്കാൻ പറ്റുള്ളൂ. കുഞ്ഞൂസിന്റെ ലൈവിൽ വരാറുണ്ട്.
ഉം.
സബീത്ത, ഈ പറയുന്ന ഫിലിമിന്റെ ലൈവിലൊക്കെ പോണം.
ആ,
അവിടെയൊക്കെ ഒത്തിരി കുട്ടികളുണ്ട്. എല്ലാവരും സപ്പോർട്ടാക്കി കഴിഞ്ഞാൽ അവരെല്ലാവരും തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇത്താടെ ലൈവിലും ആളുണ്ടാവും.
അയ്യോ, ഈ മോളെ എന്നെ കൊല്ലാതെ കൊല്ലാൻ നിൽക്കരുത്.
തീർച്ചയായിട്ടും.
അയ്യോ, ഞാൻ പത്താണ്ട്
പിന്നെ ഫിലിം.
ആദ്യേ നമോ ആകും. ഞാൻ തമാശക്ക്
പിന്നെ
ഓക്കെ.
പറഞ്ഞതാ.
ഇത്ത കുറച്ച് പേഴ്സണല്ലേ.
എന്നിട്ട് കപ്പയും വേറെന്താ? അതിനെന്താ? അതിനെന്താ കറി? കപ്പക്ക് എന്താ കറി?
കപ്പയുമില്ല.
ഇനി മഴ പെയ്യുന്നില്ലേ?
കപ്പയില്ലേ?
കപ്പ കപ്പയല്ലോ. ആ, അത് ഇത് ഇത് പുഴുക്ക് പോലെ വെക്കുക.
ഷെയർ. ആ, അതന്നെ.
അടിപൊളിയല്ലേ? സൂപ്പറാണ്.
അടിപൊളി. ഈ
അതില് ചോറൊക്കെ ഉണ്ടെ അടിപൊളിയായി. ഉം.
മഴയത്ത് നല്ല കട്ടൻ ചായയും കൂട്ടി കഴിക്കാൻ സൂപ്പർ.
ശ്ശേ, എനിക്ക് വയ്യ.
സച്ചു മോനെ, എന്താ വിശേഷം?
KL KL 14 Sachu വന്നിട്ടുണ്ട്.
സുഖം? സബിയത്തെ ഈ സച്ചുവിനെ കൂട്ടാക്കിയോ?
സച്ചു വന്ന് സച്ചു.
സബിയത്തെ പോയില്ലെങ്കിൽ സച്ചുവിനെ കൂട്ടാക്കിയോ, അവൻ തിരിച്ചു വരും. സച്ചു ഫുഡ് കഴിച്ചോ? പനി കുറഞ്ഞോ?
ഇത് എത്ര ടൈമാ ലൈവ് ഇട്ടത്? രണ്ട് ടൈമോ?
ഞാൻ മൂന്നാൽ പ്രാവശ്യം ഇപ്പൊ കട്ട് ചെയ്തിട്ട് ഇപ്പൊ മൂന്നാമത്തെ തവണയാണ് വൈകുന്നേരം കട്ട് ചെയ്തിരുന്നത്.
ആ
ഇനി ഇത് ക്യാൻസലാ. ഒരു അരമണിക്കൂർ ഇരിക്കും. ഇപ്പൊ 10 മിനിറ്റ് 11 മിനിറ്റ് ആവുക. അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥലം പിടിക്കും.
ആ.
ഓ, ഫുഡ് കഴിച്ചോ? കഴിച്ചോ സബിയത്ത? അവൻ കഴിച്ചില്ല.
വയ്യല്ലേ ലൈവ് കൊണ്ട് നടക്കാൻ.
എല്ലായിടത്തും ലൈവല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. മടുത്ത് ലൈവ് ലൈവ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോ.
വയ്യ, ലൈവ് കൊണ്ട് തകർന്നിട്ട്. ഞാൻ വെറുതെ വന്ന് കേറിയാ ചുമ്മാ.
നീ കേറിയോണ്ടായില്ലെങ്കിൽ അന്നേരം ഞാൻ വൈൻഡപ്പ് ചെയ്യും.
ഇപ്പൊ
10 മിനിറ്റ് നോക്കാന്ന് വിചാരിച്ചാ ആളില്ലാതെ.
ടുഗദർ ഇട്ടിട്ട് ആരും കേറിയില്ലേ, മോശല്ലേ?
അത് ശരിയാ.
നമ്മൾ അടിയിൽ വന്ന് കമന്റ് ചെയ്യാ.
നീട്ടും കൈവേട്ടല്ലേ അല്ലാ,
നിങ്ങൾ ഇയാൾ സെൻട്രലേക്ക്
നേരറിയുമ്പോൾ
ആടക്കട്ടെ. മാറ്റാനാ ആ സൈഡിൽ side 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 സൈഡിൽ അല്ല, സൈഡിൽ കൊടുക്കണ്ടോ?
Food കഴിച്ചോ? കഴിച്ചു സബിയത്ത. ഹായ് പറയുന്നു കുഞ്ഞു. ഹായ് ഷർമി, എന്താ വിശേഷം?
നീട്ടും
സുഖാണോ?
ആ, വോയിസ് കുറയ്ക്കാൻ എങ്ങനെ?
കൈവേട്ടല്ലേ അല്ലാ.
ഷർമി മെസ്സേജ് അയച്ചപ്പോ ഞാൻ ചോദിച്ചതാ. എനിക്ക് സുഖമാണ് ഷർമി, നിനക്കോ?
അങ്ങനെ പോണ് കുഞ്ഞൂന്ന് പറയുന്നുണ്ട്. എങ്ങനെ സച്ചു സബ് റെഡി. കമന്റ് ഇടണേ, എന്നാലേ വരുള്ളൂ. ലാലു ആണോ ടുഗദർ ചോദിക്കുന്നുണ്ട്. ഷർമി ഹായ് പറയുന്നുണ്ട് സച്ചു. അങ്ങനെ പോണ കുഞ്ഞു സച്ചു ഇഷ്ടം കൊടുക്കുന്നുണ്ട്. സബിയ ഓക്കെ. പനി കുറവുണ്ടോ സച്ചുവിന്? ഷർമി നീ കഴിച്ചോ? കുറെ ആയില്ല, എന്ത് പറ്റി ഇങ്ങനെ കാണുന്നില്ലല്ലോ.
കുഞ്ഞുസേ, ഇവിടെ പാട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇറങ്ങാട്ടോ.
ആ പാട്ട് കേട്ടാ അതെന്താണെങ്കിലും ചെയ്യാൻ മാറ്റണം, അതേ മിണ്ടാണ്ടിരുന്നു.
കോപ്പിറൈറ്റ് അടിക്കണ്ട.
ഇള്ള കുഞ്ഞു പറയുന്നുണ്ട് ഷർമിയ. എന്താ ഷർമി താത്ത? അങ്ങനെ നമ്മുടെ സിനിമ ഇറങ്ങി. കുഞ്ഞു കഴിച്ചോ? ഞാൻ കഴിച്ചൂടാ, ഞാൻ ഇന്ന് നേരത്തെ കഴിച്ചു. സൂര്യ വീണ്ടും ഞാൻ സൂര്യ ഇവക്കെന്താ ഭ്രാന്താണോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ നോക്കിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ വീണ്ടും കട്ട് ചെയ്യും, വീണ്ടും ഇടും, വീണ്ടും കട്ട് ചെയ്യും, വീണ്ടും ഇടും. ഇതിനെ അരമണിക്കൂർ നീണ്ടുപോയിട്ട് ഇനി ഞാൻ നിർത്തും, ഇനി ഞാൻ ഇടില്ലെന്ന്. ഷാർ എന്ന് വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട് സൂര്യക്കുട്ടി. സച്ചു പനി കുറഞ്ഞു, എന്നാലും എന്താണെന്നറിയില്ല ഒരു മൂഡില്ല ഇത്ത, ഞാൻ മെന്റൽ ആയി പോവോ എന്ന് പേടി. എടാ സച്ചു, നീ വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് ഇൻവോൾവ് ആവുക, ഇല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മുക്തിയാവാൻ പറ്റില്ല. പറഞ്ഞു തരാൻ പറ്റണ ഒരു സാഹചര്യം അല്ലാന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ പറഞ്ഞു തന്നിട്ട് കാര്യമില്ലെന്നും എനിക്കറിയാം. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നീ നോക്കേണ്ടത് നീ തന്നെ നോക്കണ്ടേ. അപ്പോൾ നീ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നീ എല്ലാം ഒന്ന് റിക്കവറായി വരാൻ വേണ്ടി നിനക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് നീ മാക്സിമം ഇൻവോൾവ് ആവാൻ നോക്ക്. സൂര്യ എന്ന് പറഞ്ഞ ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്താ എപ്പോഴും ലൈവ്? അതാ ഞാൻ പറഞ്ഞത്, ഒന്നും പറയണ്ട, ആളില്ലായിരുന്നു. ഞാൻ കട്ട് ചെയ്തു, വീണ്ടും ഇട്ടു, ഇപ്പൊ വീണ്ടും ഇട്ടു നോക്കിയത്. അരമണിക്കൂർ എന്തെങ്കിലും ആവട്ടെ, അരമണിക്കൂർ പോട്ടെ എന്ന് ഓർത്തു. കഴിച്ചു എല്ലാവരും സച്ചു ചോദിക്കുന്നുണ്ട്. കുഞ്ഞു പോട്ടെ, നീ എങ്ങടെ പെണ്ണ ഈ പോണേ? ഷർമി ചെമ്മീൻ ബിരിയാണി തീർന്നോന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. ഷർമി മോളെ, ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണണം, കമന്റ് ഇടണം. സൂര്യ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട് ഷർമി. സച്ചു എന്ന് പറഞ്ഞ ഹാർട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ സൂര്യക്കുട്ടി.
പിന്നെ അശ്വിൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. അശ്വിൻ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണോ? കുഞ്ഞു കാണാന്ന് പറയുന്നുണ്ട് ഷർമിക്കുട്ടി. കുഞ്ഞൂസ് എന്റെ കമന്റ് കണ്ടായിരുന്നോ? നിന്റെ കമന്റ് ഞാൻ കണ്ട്, കമന്റ് കണ്ടു സൂര്യക്കുട്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു കമന്റ്. സൂര്യ ഹായ് പറയുന്നുണ്ട്. സച്ചു നൈറ്റ് ബോട്ട് അന്തവിട്ട് നോക്കുന്നുണ്ട് സൂര്യ. ആ കാര്യമൊക്കെ ഉണ്ട്, അവൻ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അശ്വിൻ സുഖാന്ന് പറയുന്നുണ്ട്. അശ്വിനെ എന്താണ് ഫുഡൊക്കെ കഴിച്ചോ? മഴയുണ്ടോ? സുഖം എന്ന് പറയുന്നുണ്ട് അശ്വിൻ. പിന്നെ സച്ചു നീ എന്നെ ചേച്ചി എന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്? സൂര്യ ചോദിക്കുന്നുണ്ട്. കഴിച്ചു എന്ന് പറയുന്നുണ്ട് അശ്വിൻ. അതേ ഇത്ത, പക്ഷേ എനിക്ക് മടുത്തു, ഇനി എന്നെയും കൊണ്ട് പറ്റൂല, എപ്പോ നോക്കിയാലും പ്രോബ്ലമാണ്. സച്ചു എപ്പോ നോക്കിയാലും പ്രോബ്ലമാണ്. മനുഷ്യനാണ്, മനുഷ്യനായതുകൊണ്ട് തന്നെ പ്രോബ്ലം ഇല്ലാണ്ടിരിക്കില്ല. അല്ലെങ്കിൽ വല്ല മൃഗമായിട്ട് ജനിക്കണമായിരുന്നു. ഇതിപ്പോ നമ്മൾ മനുഷ്യനല്ലേ, പ്രോബ്ലം എന്താണെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരും. നല്ല കാലമുണ്ട്, കൊള്ളൂലാത്ത കാലമുണ്ട്, എല്ലാം നേരെയാവും. ഞാൻ പുതിയ ആളാണെന്ന് അശ്വിൻ പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം അശ്വിനെ, ലൈവിലേക്ക് സ്വാഗതം. ഒത്തിരി സന്തോഷമുണ്ട് വന്നതില്. സൂര്യ എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല, അതാ ഞാൻ വായിച്ചത്. കുഞ്ഞൂസ് വായിച്ചു സച്ചു എന്ന് പറയുന്നുണ്ട് സൂര്യ. സച്ചു എന്നെ ചേച്ചി എന്നല്ലേ വിളിച്ചോണ്ടിരുന്നേന്നാണ് നമ്മുടെ സൂര്യ ചോദിച്ചത് നിന്നോട്. സച്ചു ആകെ ബുദ്ധിമുട്ടിലാണെടാ, അതിന്റെ ഒരു ഇതിലെല്ലാം അറിയണേ. ചേച്ചിയോ? സൂര്യ ആരാ? സോറി, എനിക്ക് ആരാ എന്ന് മനസ്സിലായില്ല. സൂര്യ എസ്, സൂര്യനെ നീ അറിയില്ലേ? സൂര്യ ചേച്ചീനെ, പാട്ടുകാരി സൂര്യ എസ് പണിക്കർ. ചേച്ചി സെവൻത്ത് ലൈക്ക് പറയുന്നുണ്ട് അശ്വിൻ. അശ്വിനെ ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷമുണ്ട്. ഓ ഓക്കെ ചേച്ചി, സോറി, ഇപ്പൊ മനസ്സിലായി, സോറി എന്ന് പറയുന്നുണ്ട് സച്ചു. ആണോ? എങ്കി ഓർക്കണ്ട സച്ചു, എന്റെ ലൈവിലേക്ക് വരുമായിരുന്നു, ലൈവിലൊക്കെ വരുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവനാകെ കുറെ ബുദ്ധിമുട്ടിന്റെ ഉള്ളിൽ കിടക്കാണ്, അതുകൊണ്ട് പിന്നെ നിന്നെ കുറെ ദിവസമായില്ല കണ്ടിട്ട്, അതിന്റെ കൂടി ഉണ്ടാവും.
അശ്വിൻ ഹായ് സൂര്യ എന്ന് പറയുന്നുണ്ട്. അശ്വിൻ ഹായ് പറയുന്നുണ്ട് സൂര്യ. സൂര്യ ചേച്ചി എന്തുണ്ട് വിശേഷം, സുഖാണോ, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചു. എങ്കിൽ ഞാൻ പോയി വരാം കുഞ്ഞൂസ്, ബായ് പറയുന്നുണ്ട്. ഓക്കേടാ, പോയിട്ട് വാ. 20 മിനിറ്റ് ആയി, ഇനി 10 മിനിറ്റോടെ ഉള്ളൂ ഞാൻ. സുഖം സച്ചു, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സൂര്യ. ഹായ് സച്ചു എന്ന് പറയുന്നുണ്ട് അശ്വിൻ. അശ്വിൻ ഹായ് പറയുന്നുണ്ട് നമ്മുടെ സച്ചു. അശ്വിൻ ഹായ്, വിശേഷമൊന്നുമില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട് സച്ചു. ഇത്താ നാളെ മോർണിംഗ് ഒന്ന് മെസ്സേജ് ഇടണേ, ഒരു കാര്യം പറയാനുണ്ട്. ഓക്കേടാ.
അങ്ങനെയാണെങ്കിൽ ഞാൻ വൈൻഡപ്പ് ചെയ്താലോ? 20 21 മിനിറ്റായി. ഇനിയിപ്പോൾ ആരെയും നോക്കിയിട്ട് കാര്യമില്ല, ആളില്ല. പോവാണോ? പോവാൻ പോവാ. കാരണം 22 മിനിറ്റായി. ഇവിടെ എങ്ങും ആരുമില്ല. പിന്നെന്താ ഞാനുണ്ടേ പറയുന്നുണ്ട്. കാർത്തി എവിടെയായിരുന്നു കാർത്തി? അല്ല, എന്റെ നെയിം എന്താ ഇപ്പൊ ഇങ്ങനെ ആകെ മാറി? എടാ, ഇപ്പൊ ഇങ്ങനെ എല്ലാവരുടെയും നെയിം ഇങ്ങനെയാണ്. ഹാൻഡിൽ നെയിമാ വരുന്നത്, മറ്റേ നെയിം വരില്ല. കാർത്തി ഹായ് പറയുന്നുണ്ട്. സച്ചു KL 14 Sachu vlog ഒന്ന് കൂട്ടാക്കി കൊടുക്കണേ കാർത്തിക്കുട്ട. ഇല്ല, വേറെ ലൈവിൽ ഇങ്ങനെയല്ല ഇത്താ എന്ന് പറയുന്നുണ്ട്. വേറെ ലൈവിൽ എല്ലാ ലൈവിലും ആയി വരുന്നേ ഉള്ളൂ. നമ്മുടെ ലൈവിലും ആയി. ഇതിനു മുന്നേ ഇവിടെ നമ്മുടെ സൂര്യ ഫോർ you വരാറില്ലേ, അവന്റെ ലൈവിൽ ഓൾറെഡി ആയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്റെ ലൈവിലാവുന്നത്. എല്ലാവരുടെയും ലൈവിലേക്ക് ഇനിയിപ്പോൾ ഇത് വരും. യൂട്യൂബ് ഓരോ ചേഞ്ചസ് വരുത്തിക്കൊണ്ടിരിക്കുവല്ലോ. ദിവസം എന്ത് ചേഞ്ചസാ വരണ്ടേ, ആർക്കാ എന്നാ എട്ടിന്റെ പണി കൊടുക്കണ്ടേന്ന് നോക്കി നടക്കുക. അതിലൊന്നാ ഇതും. വെണ്ണിലവ് കണ്ണ് വച്ച വെള്ളിക്കുടമേ, നീ പാദസ്വരം വച്ച പാദസ്വരമേ, നിന്റെ കയ്യിൽ വീണ്ടും അങ്ങനെ ചെയ്യാൻ പറ്റൂലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനിപ്പോൾ യൂട്യൂബ് തന്നെ വല്ല ചേഞ്ചസ് വരുത്തണം, എന്നാലേ നടപടിയുള്ളൂ. ഭയങ്കര പാടാ. നിങ്ങളുടെയൊക്കെ നമുക്ക് ഓൾറെഡി പേര് തന്നെയാണ് ഹാൻഡിൽ നെയിം KL40 Sachu vlog അങ്ങനെ വന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാം. ചിലവരൊന്നും നമുക്ക് തിരിച്ചറിയില്ല. വീണ്ടും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. തിരിച്ചറിയാൻ പറ്റാണ്ടിരിക്കുമ്പോൾ നമുക്ക് പാടാണ്. നമ്മൾ സംസാരിക്കുന്ന ചിലപ്പോൾ നമ്മൾ അത്രയ്ക്ക് അറിയാവുന്ന ആളുകളായിരിക്കും. പക്ഷേ ഓൾറെഡി ആളുടെ ഹാൻഡിൽ നെയിമും ചിലപ്പോൾ മാറിയിരിക്കും കിടക്കുന്നത്. ഇപ്പം കിമിയോനയുടെ ചാനലിൽ കൊടുത്തേക്കുന്ന എന്തായിരുന്നു, മഞ്ജു അങ്ങനെ എന്തോ പറഞ്ഞുള്ള ഒരു പേരാണ്. ഫസ്റ്റിൽ എനിക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു. പിന്നീട് ഇപ്പം അത് ഓക്കെ ആയി. ഇന്ന ആളാണ് എന്നുള്ളത് അറിഞ്ഞ് നമ്മളങ്ങനെ മാറ്റി വരുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ടഫാണ് ഇത്. ചിലവരുടെയൊക്കെ പേര് ഒരുപോലെയുള്ളവരുടെ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഗ്രീനുള്ളവരെ ഓൾറെഡി നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയൂലോ. അങ്ങനെ തിരിച്ചറിയാൻ നമ്മുടെ JDM-നെയും ഓക്കെ. പിന്നെ ACN-ന്റെ ACN തന്നെയാണ്, നീതൂടെ നീതൂന്ന് തന്നെയാണ്. നമ്മുടെ അരുണിന്റെ ആണെങ്കിലും സൂര്യ എന്ന് പറഞ്ഞ ഒരു 45 അങ്ങനെ എന്തോ ഒരു നമ്പറാണ്. അതൊക്കെ നമുക്ക് തിരിച്ചറിയാം അവന്റെ ആ ഇതൊക്കെ വെച്ച്. അല്ലാണ്ട് കുറേയൊക്കെ തിരിച്ചറിയാൻ ഭയങ്കര പാടാണ് ഹാൻഡിൽ നെയിം വേറെ ആവുമ്പോൾ. 25 മിനിറ്റ്. ആരും ഇല്ല ഇത്താ, കട്ടാക്കിക്കോ, നാളെ കാണാം. ഓക്കെ സച്ചു, ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് അതൊന്ന് കണ്ടിട്ട് കമൻറ്റ് ഇടണേ. എങ്കിൽ ഞാൻ കട്ടാക്കുക. ബായ്. ഫ്രീ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടുക. ഓക്കെ ഓക്കെ, ഫ്രീ ആണ്, മെസ്സേജ് ഇട്ടോ, ഞാൻ ഫ്രീയാണ്. Okay bye. പമ്പച്ചേട്ടാ ബായ്. ഹായ്. ആള് കുറവാണ് പമ്പച്ചേട്ടാ. ഒന്നാമത് ഇന്ന് ദീപാവലി അല്ലേ, അതിന്റെ ഒരു തിരക്കാണ് എല്ലാവരും എന്ന് തോന്നുന്നു. അങ്ങനെ വൈകുന്നേരം 3 പ്രാവശ്യം ലൈവ് ഇട്ടിട്ട് ഇപ്പോൾ കട്ടാക്കാൻ പോണേ. ആള് കുറവായിരുന്നു. എന്താ വിശേഷം? സുഖമാണോ? മഴയൊക്കെ ഉണ്ടോ? ചേട്ടൻ ഇവിടെ ഉണ്ടോ? ഇല്ല തോന്നുന്നില്ലേ.